ദേശീയപാതയിൽ രാമനാട്ടുകരയ്ക്ക് സമീപം പാറമ്മലിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പാറമ്മൽ പുതുക്കോട് അടിപ്പാത ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിൽ നൂറുകണക്കിന് നാട്ടുകാർ പങ്കെടുത്തു.
അനുവദിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാറമ്മൽ പുതുക്കോട് അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ റാലി ബാനറിൽ കീഴെ അണിനിരക്കണമെന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ ഈ പ്രതിഷേധ റാലി ഫ്ലാഗ് ഓഫ് വരുന്നത് എല്ലാവരും ബാനറിന് കീഴിൽ രണ്ട് ലൈനുകളായിട്ടാണ് അണിനിരക്കേണ്ടത്. നമ്മുടെ ഈ പ്രതിഷേധ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ പാറമ്മൽ എൽ പി സ്കൂളിലെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ശ്രീ കരുണാകരേട്ടനാണ്. അതുപോലെ തന്നെ നമ്മുടെ വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രണ്ട് ലൈനുകളായിട്ടാണ് അണിനിരക്കേണ്ടത് പറയാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ആക്ഷൻ കമ്മിറ്റി കൺവീനർ ശ്രീ കൃഷ്ണ.
റാലിയാണ് ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മൾ രണ്ടായിരത്തി നമ്മളൊരു പ്രതിഷേധ റാലി നമ്മളെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും റെസിഡൻസ്.
മാർച്ച് മൂന്ന് സിന്ദാബാദ്, മാർച്ച് മൂന്ന് സിന്ദാബാദ്, മാർച്ച് മൂന്ന് സിന്ദാബാദ്, ബഹുജന മാർച്ച് സിന്ദാബാദ്, ബഹുജന മാർച്ച് സിന്ദാബാദ്, ദേശീയപാത അറുപത്താറിൽ, ദേശീയപാത അറുപത്താറിൽ.
പ്രിയമുള്ളവരെ, പാറമ്മൽ പുതുക്കോട് ജംഗ്ഷനിൽ അടിപ്പാത അനുവദിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാറമ്മൽ പുതുക്കോട് അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വം നടക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
മുദ്രാവാക്യം വിളിക്കുന്നില്ലേ?
പ്രിയമുള്ളവരെ, പാറമ്മൽ പുതുക്കോട് ബൈപ്പാസ് സെക്ഷനിൽ അടിപ്പാത അനുവദിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാറമ്മൽ പുതുക്കോട് അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വം നടക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് നമ്മുടെ നാടിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമര പോരാട്ടവുമായി ഈ റോഡിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പാറമ്മൽ പുതുക്കോട് ബൈപ്പാസ് സെക്ഷനിൽ അടിപ്പാത അനുവദിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാറമ്മൽ പുതുക്കോട് അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വം നടക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരയിലൂടെ ഈ സമര പോരാട്ടങ്ങൾ.
ദേശീയപാത അറുപത്താറ്, ദേശീയപാത അറുപത്താറ്, ദേശീയപാത.
ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്ന
അയലൂർ.
ഓലില്ല. ഉണ്ടായിക്കോട്ടെ.
വിജയ് വിളിക്ക്.
അതിന്റെ മേലടാ ആ മറ്റേ.
ഞാൻ ഞാൻ.